നമസ്കാരം, ഞാൻ doctor Sumi, A R super speciality ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ന്യൂറോളജിസ്റ്റ് ആണ്. പാർക്കിൻസൺസ് ഡിസീസ് എന്ന രോഗത്തെക്കുറിച്ചുള്ള അവബോധവും ധാരണയും വളർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ലോകമെമ്പാടും പാർക്കിൻസൺസ് ദിനം ആചരിക്കുന്നത്. സാധാരണയായി ഈ അസുഖം കാണപ്പെടുന്നത് അൻപത് വയസ്സിന് മുകളിലുള്ളവരിലാണ്. ലക്ഷണങ്ങൾ പ്രധാനമായിട്ടും കൈകാലുകളിലെ വിറയൽ, ചലനശേഷി കുറയുക, പേശികളിലെ ദൃഢത എന്നിവയാണ്. രോഗം മൂർച്ഛിക്കുന്നതിനോടനുബന്ധിച്ച് പേഷ്യന്റിന് ഓർമ്മക്കുറവ്, അമിതമായ ഉത്കണ്ഠ, ഡിപ്രഷൻ തുടങ്ങിയവ കാണാവുന്നതാണ്. രോഗത്തിന്റെ അടിസ്ഥാനം പ്രധാനമായിട്ടും നമ്മുടെ ചലനങ്ങളെ നിയന്ത്രിക്കുന്ന അഥവാ മൂവ്മെന്റ്സിനെ നിയന്ത്രിക്കുന്ന കോശങ്ങൾക്കുള്ളിലുള്ള തലച്ചോറിനുള്ളിലെ കോശങ്ങൾക്കുള്ളിൽ ഡോപ്പമീൻ എന്ന ന്യൂറോ ട്രാൻസ്മിറ്ററുടെ അഭാവം അഥവാ കുറവാണ് അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം. സോ അതിനാൽ ഇതിന്റെ മരുന്നുകൾ പ്രധാനമായിട്ടും ഈ ഡോപ്പമിനെ നിയന്ത്രിക്കുന്നവയാണ്. ഒരു രോഗിക്ക് ഏതളവിലാണ് ആ മരുന്നുകൾ വേണ്ടത് എന്നുള്ളത് രണ്ട് മൂന്ന് പ്രാവശ്യം അവരുടെ മരുന്ന് അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. മരുന്നുകളല്ലാണ്ട് തന്നെ ഡീപ് ബ്രെയിൻ സ്റ്റിമുലേഷൻ പോലുള്ള പോലെയുള്ള സർജറീസ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഡി ബി എസ് എല്ലാവർക്കും ഒരു ഓപ്ഷൻ അല്ല. സോ ഏത് പേഷ്യന്റിനാണ് ഡി ബി എസ് അഭികാമ്യം എന്നുള്ളത് അവരുടെ ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ചിട്ടയായ ജീവിതശൈലി, കൃത്യമായ മരുന്നുപയോഗം, ദിവസേനയുള്ള വ്യായാമം ഇതെല്ലാം ഉണ്ടെങ്കിൽ നല്ലൊരു ശതമാനം വരെയും ഈ രോഗത്തെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നതാണ്. Thank you.